രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം പതിനൊന്ന്, അവയുടെ തുകയുടെ ഒന്ന് ബൈ അഞ്ച് ഭാഗം ഒൻപതായാൽ സംഖ്യകൾ കാണുക. രണ്ട് സംഖ്യകൾ നമുക്ക് സംഖ്യകൾ എക്സ് വൈ എന്നെടുക്കുക. രണ്ട് സംഖ്യകൾ എക്സും വൈയും, ഇവ തമ്മിലുള്ള വ്യത്യാസം പതിനൊന്ന്. അപ്പോൾ എക്സ് മൈനസ് വൈ സമം പതിനൊന്ന്. അടുത്തത് അവയുടെ തുക, ഈ സംഖ്യകളുടെ തുക, അതായത് എക്സ് പ്ലസ് വൈ അവയുടെ തുകയുടെ ഒന്ന് ബൈ അഞ്ച് ഭാഗം, തുക എക്സ് പ്ലസ് വൈ ആണ്, അതിൻ്റെ ഒന്ന് ബൈ അഞ്ച് ഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻറ്റു ഒന്ന് ബൈ അഞ്ച്. അപ്പോൾ ഒന്ന് ബൈ അഞ്ച് ഇൻറ്റു എക്സ് പ്ലസ് വൈ, തുകയുടെ ഒന്ന് ബൈ അഞ്ച് ഭാഗം എത്ര? ഒൻപത്. നമുക്ക് ഈ സമവാക്യത്തിൽ ഈ ഇൻറ്റു ഒന്ന് ബൈ അഞ്ച് വലത്തോട്ട് കൊണ്ടുപോവുക. ഇൻറ്റു ഒന്ന് ബൈ അഞ്ച് വലത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ഇവിടെ എന്താ ഉള്ളത്? എക്സ് പ്ലസ് വൈ സമം ഇവിടെ ഒൻപത് ഇൻറ്റു ഇതിൻ്റെ റെസിപ്രോക്കൽ ഇടുക. ഇൻറ്റു ഒന്ന് ബൈ അഞ്ച് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു അഞ്ച് ബൈ ഒന്ന്, അതായത് എക്സ് പ്ലസ് വൈ സമം ഇതെത്ര വരും? നാൽപ്പത്തി അഞ്ച്. നാൽപ്പത്തഞ്ച് ബൈ ഒന്ന് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച്. അപ്പം നമുക്ക് രണ്ട് സമവാക്യം കിട്ടി. എന്തൊക്കെയാണ്? എക്സ് മൈനസ് വൈ സമം പതിനൊന്ന്, ഇവിടെ എന്താ കിട്ടിയേ? എക്സ് പ്ലസ് വൈ സമം നാൽപ്പത്തഞ്ച്. ഈ രണ്ട് സമവാക്യങ്ങളും കൂടി കൂട്ടുക. ഒരു എക്സും ഒരു എക്സും കൂട്ടിയാൽ രണ്ട് എക്സ്, നെഗറ്റീവ് വൈയും പോസിറ്റീവ് വൈയും കൂട്ടിയാൽ പൂജ്യമായി പോയി. നാൽപ്പത്തഞ്ചും പതിനൊന്നും കൂട്ടിയാൽ അൻപത്താറ്. എക്സ് എങ്ങനെ കാണുക? അൻപത്തിയാറ് ബൈ രണ്ട് ഇരുപത്തിയെട്ട്. നമുക്ക് എക്സിൻ്റെ വില കിട്ടി. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു സമവാക്യം എടുത്ത് എഴുതുക. എക്സ് പ്ലസ് വൈ സമം നാൽപ്പത്തഞ്ചുണ്ടല്ലോ, ഇതിൽ എക്സിൻ്റെ വില കൊടുക്കുക. എക്സിൻ്റെ വില എത്ര? ഇരുപത്തെട്ടല്ലേ? അപ്പോൾ ഇരുപത്തിയെട്ട് പ്ലസ് വൈ സമം നാൽപ്പത്തിയഞ്ച്. ഇതെന്ന് എങ്ങനെ വൈ കാണുക? വൈ സമം നാൽപ്പത്തഞ്ച് കുറയ്ക്കണം ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്. നാൽപ്പത്തഞ്ച് കുറയ്ക്കണം ഇരുപത്തെട്ട്, ഉത്തരം പതിനേഴ്. അതായത് നമുക്ക് സംഖ്യകളാണ് ചോദിക്കുന്നത്. എക്സ് ഇരുപത്തെട്ട്, വൈ പതിനേഴ്. സംഖ്യകൾ ഇരുപത്തെട്ടും പതിനേഴും.